ചരിത്രത്തിലെങ്ങും സൈനിക ശക്തിയുടെ പ്രദർശനം ശക്തിയുടെയും ആധിപത്യത്തിന്റെയും സൂചനയായിരുന്നു. എന്നാൽ ബെയ്ജിംഗിൽ നടന്ന ചൈനയുടെ സൈനിക പരേഡ് കേവലം ആയുധങ്ങളുടെ പ്രദർശനത്തിനപ്പുറം ആധുനിക യുദ്ധതന്ത്രങ്ങളെ നിർവചിക്കുന്ന ഒരു പുതിയ തരംഗത്തിന്റെ പ്രഖ്യാപനമായിരുന്നു. അത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന സാങ്കേതിക വിദ്യയെ സൈനിക തന്ത്രങ്ങളുമായി സംയോജിപ്പിച്ച് ഭാവിയിൽ എങ്ങനെയാകും യുദ്ധങ്ങളെന്ന് ലോകത്തിന് മുന്നിൽ ഒരു നേർക്കാഴ്ച നൽകി. 2050ഓടെ ലോകത്തിലെ ഏറ്റവും ശക്തമായ സൈന്യമായി മാറാൻ ലക്ഷ്യമിടുന്ന ചൈന AI ഒരു യുദ്ധസാധ്യതയായി മാത്രമല്ല, ഭാവിയിലെ ആഗോള ആധിപത്യത്തിനുള്ള ഒരായുധമായി തന്നെ കാണുന്നു. ചൈനയുടെ തലസ്ഥാനമായ ടിയാനൻമെൻ സ്ക്വയറിൽ നടന്ന ഈ പരേഡിൽ ലോകം ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള സൈനിക ഉപകരണങ്ങളാണ് പ്രദർശിപ്പിച്ചത്. ഹൈപ്പർസോണിക് കപ്പൽ, വിരുദ്ധ മിസൈലുകൾ, ആണവശേഷിയുള്ള ഭൂഖണ്ഡാന്തര മിസൈലുകൾ, മുങ്ങിക്കപ്പൽ, ഡ്രോണുകൾ കൂടാതെ AI നിയന്ത്രിത റോബോട്ടിക് നായകൾ പോലും പരേഡിന്റെ ഭാഗമായിരുന്നു. ഈ ആയുധങ്ങൾ ചൈനയുടെ സൈനിക ശക്തിയിലെ കുതിച്ചുചാട്ടം എത്ര വലുതാണെന്നും സൂചിപ്പിക്കുന്നു. ഇതിൽ അമേരിക്കൻ സൈനിക താവളങ്ങളെ ലക്ഷ്യമിട്ട് നിർമ്മിച്ച ഗുവാം കില്ലർ എന്ന മിസൈൽ പസഫിക്കിലെ തന്ത്രപ്രധാനമായ ശക്തി കേന്ദ്രങ്ങൾക്കെതിരെയുള്ള ചൈനയുടെ ഭീഷണി വിളിച്ചു പറയുന്നു. പരേഡിന്റെ ഏറ്റവും വലിയ പ്രത്യേകത മനുഷ്യരില്ലാതെ പ്രവർത്തിക്കുന്ന AI നിയന്ത്രിത ആയുധങ്ങളുടെ പ്രദർശനമായിരുന്നു. മിസൈൽ ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ AI അധിഷ്ഠിതമായ കിൽവെബ് എന്ന സംവിധാനം ചൈന വികസിപ്പിച്ചെടുത്തതായി സൈനിക വിദഗ്ധരും പറയുന്നു. ഈ സാങ്കേതിക വിദ്യയുടെ വേഗത മനുഷ്യബുദ്ധിയുടെ പരിമിതികളെ മറികടക്കുന്നതാണ്. കേവലം 2 സെക്കൻഡുകൾക്കുള്ളിൽ ഡസൻ കണക്കിന് ഡ്രോണുകളെ ഏകോപിപ്പിച്ച് പ്രതിരോധം തീർക്കാൻ ഇതിന് സാധിക്കും. മനുഷ്യനൊരു ആയുധത്തിൽ നിന്ന് അടുത്തതിലേക്ക് മാറുമ്പോൾ പോലും ഒരു സെക്കൻഡിൽ കൂടുതൽ സമയമെടുക്കും. എന്നാൽ AIക്ക് ഇത് മില്ലി സെക്കൻഡുകളിൽ സാധിക്കും. ഇത് യുദ്ധരംഗത്തെ തീരുമാനമെടുക്കാനുള്ള വേഗതയെ പൂർണ്ണമായും മാറ്റിയെഴുതുന്നു. AIയുടെ സൈനിക ഉപയോഗം സംബന്ധിച്ച പാശ്ചാത്യ രാജ്യങ്ങൾ വലിയ ആശങ്കകൾ പ്രകടിപ്പിക്കുന്നുമുണ്ട്. ഈ സാങ്കേതിക വിദ്യയുടെ സാധ്യതകൾ അവർക്കറിയാമെങ്കിലും അത് സൈനികമായി ഉപയോഗിക്കാൻ അവർക്ക് ചില ധാർമ്മികവും തന്ത്രപരവുമായ തടസ്സങ്ങളുമുണ്ട്. ഒരു യന്ത്രത്തിന് മനുഷ്യജീവിതങ്ങളെ ഇല്ലാതാക്കുന്ന മാരകമായ തീരുമാനങ്ങളെടുക്കാൻ അനുമതി നൽകുന്നത് ധാർമ്മികമായി ശരിയാണോ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഒരു AI drone അബദ്ധത്തിൽ സാധാരണക്കാരെ ആക്രമിച്ചാൽ ആരാണ് ഉത്തരവാദി? ആ തീരുമാനത്തിന്റെ ധാർമ്മികവും നിയമപരവുമായ ഭവിഷ്യത്തുകൾ ആരേറ്റെടുക്കും? യുദ്ധമുഖത്തെ പ്രവചനാതീതമായ സാഹചര്യങ്ങളിൽ ഒരു AI സംവിധാനം എത്രത്തോളം വിശ്വസനീയമായി പ്രവർത്തിക്കുമെന്ന് പൂർണ്ണമായും തെളിയിക്കപ്പെട്ടിട്ടില്ല. മനുഷ്യന്റെ വിവേകവും സാഹചര്യത്തിനനുസരിച്ച് പെട്ടെന്ന് പ്രതികരിക്കാനുള്ള കഴിവും ഒരു യന്ത്രത്തിനുണ്ടാകുമോ എന്നതും ഇപ്പോഴും ചർച്ചയിലാണ്. AI ആയുധങ്ങൾ വിന്യസിക്കുന്നത് ഒരു പുതിയ ആഗോള ആയുധ മത്സരത്തിന് വഴിയൊരുക്കുമെന്നും പാശ്ചാത്യ രാജ്യങ്ങൾ ഭയപ്പെടുന്നു. ഇത് ലോക സമാധാനത്തെയും സുരക്ഷയും സാരമായി ബാധിക്കും. ജനാധിപത്യ രാജ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി പൊതുജനങ്ങളുടെ എതിർപ്പോ പാർലമെന്ററി ചർച്ചകളോ ചൈനയുടെ തീരുമാനങ്ങളെ ബാധിക്കാറില്ല. അതിനാൽ ചൈനീസ് സർക്കാർ ഗവേഷണ സ്ഥാപനങ്ങളും സ്വകാര്യ കമ്പനികളും സൈന്യത്തിനു വേണ്ടി നേരിട്ട് AI ആപ്ലിക്കേഷനുകൾ വികസിപ്പിക്കുന്നു. അമേരിക്ക സൈനികമായി മറികടന്ന് ലോകോത്തര സൈനിക ശക്തിയായി മാറാനുള്ള ചൈനയുടെ ലക്ഷ്യത്തിന്റെ ഭാഗമാണിത്.
ചൈനയുടെ ഈ നീക്കം ആഗോള സുരക്ഷയ്ക്ക് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. സുരക്ഷാ സംവിധാനങ്ങളില്ലാത്ത AI ആയുധങ്ങൾ വിന്യസിക്കുന്നത് പ്രവചനാതീതമായ അപകടങ്ങൾക്കും കാരണമാകും. ഉദാഹരണത്തിന്, തായ്വാൻ കടലിടുക്കിൽ ഒരു AI ഡ്രോണിന്റെ തെറ്റായ നീക്കം പോലും ഒരു വലിയ യുദ്ധത്തിന് വഴിയൊരുക്കാം. അതിർത്തി തർക്കങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യങ്ങളിൽ ഈ സാങ്കേതിക വിദ്യയുടെ അനിയന്ത്രിതമായ ഉപയോഗം സംഘർഷങ്ങൾ വർദ്ധിപ്പിക്കാൻ സാധ്യതയുമുണ്ട്. ഇതൊരു പുതിയ ആഗോള ആയുധ മത്സരത്തിനും തുടക്കമിടാം. മറ്റ് രാജ്യങ്ങൾക്കും ചൈനയുടെ ഈ സൈനിക മുന്നേറ്റം നേരിടാൻ സമാനമായ സാങ്കേതിക വിദ്യകൾ വികസിപ്പിക്കേണ്ടി വരും. ഇത് ലോകത്തിലെ രാജ്യങ്ങൾ തമ്മിൽ ഒരു പുതിയ മത്സരത്തിനും സംഘർഷത്തിനും വഴിവെക്കും. എന്നാൽ ചൈനീസ് നേതാക്കൾ ഈ അപകട സാധ്യതകളെക്കാൾ സാങ്കേതിക വിദ്യയുടെ നേട്ടങ്ങളെയാണ് പ്രധാനമായിട്ടും കാണുന്നത്. റഷ്യൻ പ്രസിഡന്റ് പുടിനും ഉത്തര കൊറിയൻ നേതാവ് കിം ജോങ് ഉന്നും പരേഡിൽ പങ്കെടുത്തത് ചൈനയുടെ തന്ത്രപരമായ നീക്കങ്ങൾക്കുള്ള പിന്തുണയായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. ഇത് ലോകത്ത് പുതിയൊരു സൈനിക സഖ്യം രൂപപ്പെടുന്നുണ്ടോ എന്ന സംശയത്തിനും ഇട നൽകുന്നു. ബെയ്ജിംഗിലെ പരേഡ് ഒരു ഭൗമരാഷ്ട്രീയ സൂചനയായിരുന്നു. 21-ാം നൂറ്റാണ്ടിൽ AI സൈനിക ശക്തിയെ പൂർണ്ണമായും പുനർനിർവചിക്കുമെന്നാണ് ചൈന വാതുവെക്കുന്നത്. ഈ ചൂതാട്ടം ലോകത്തെ കൂടുതൽ അസ്ഥിരമാക്കുമോ അതോ ചൈനയ്ക്ക് ആഗോള ആധിപത്യം നേടിക്കൊടുക്കുമോ എന്നതും കാലം തെളിയിക്കും. ഈ സൈനിക മുന്നേറ്റം ലോകത്തിലെ എല്ലാ രാജ്യങ്ങൾക്കും ഒരു വലിയ ചോദ്യചിഹ്നം ഉയർത്തുന്നുണ്ട്. മനുഷ്യനിയന്ത്രണമല്ലാത്ത ആയുധങ്ങൾ ഉപയോഗിച്ച് ഒരു പുതിയ യുദ്ധതന്ത്രം കെട്ടിപ്പടുക്കുന്നത് എത്രത്തോളം സുരക്ഷിതമാണ്? ഈ ചോദ്യത്തിനുള്ള ഉത്തരം ഭാവിയിലെ ലോകത്തിന്റെ ഗതിയെ തന്നെ നിർണ്ണയിച്ചേക്കാം.